സാധാരണയായി ഒരു ആ, അപകടം പറ്റുകയോ അല്ലെങ്കിൽ കഴുത്തിനൊരു പരിക്ക് പറ്റുകയോ ചെയ്തതിന് ശേഷം സ്ഥിരമായിട്ട് കഴുത്ത് വേദന വരുന്ന ആളുകളുണ്ട്. ഉദാഹരണത്തിന് മുമ്പ് എപ്പോഴെങ്കിലും ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ എപ്പോഴും എന്തെങ്കിലും ആക്സിഡൻറ്റ് പറ്റി, അല്ലെങ്കിൽ വലിയ എന്തെങ്കിലും ഭാരപ്പെട്ട സാധനങ്ങൾ കഴുത്തിൽ വീഴുകയോ അല്ലെങ്കിൽ നമ്മൾ തന്നെ കഴുത്തടിച്ച് വീഴുകയോ ഒക്കെ ചെയ്യുന്ന പലതരത്തിലുള്ള അപകടങ്ങൾ പറ്റാം. അതിനുശേഷം നമുക്ക് കഴുത്ത് വേദന, സ്ഥിരമായിട്ട് കഴുത്ത് വേദന വരിക, അത് അസ്വസ്ഥത ഉണ്ടാക്കുന്ന രീതിയിൽ കഴുത്തിൻ്റെ ഭാഗത്ത് മാത്രമായിട്ടോ അല്ലെങ്കിൽ കഴുത്തിൽ നിന്ന് ഷോൾഡറിലേക്കോ തലയിലേക്കോ വരുന്ന രീതിയിലുള്ള വേദന ഉണ്ടാകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് ഇത്തരത്തിൽ നമുക്ക് കഴുത്തിൻ്റെ മൂവ്മെൻറ്റ്, ഒരു ഇഞ്ചുറി കാരണം മൂവ്മെൻറ്റ് വരിക, അതിനുശേഷം വേദന ഉണ്ടാവുകയും ചെയ്യുന്ന രീതിയിലുള്ള അസുഖത്തിനാണ് വിപ്ലാഷ് അസോസിയേറ്റഡ് ഡിസോർഡർ എന്ന് പറയും. അപ്പോൾ വിപ്ലാഷ് ഇഞ്ചുറി എന്ന് പറഞ്ഞാൽ നമ്മൾ കഴുത്ത് മുന്നോട്ട് വരികയും പിന്നെ പുറകോട്ട് പെട്ടെന്ന് മൂവ് ചെയ്യുക. അപ്പോൾ ഉദാഹരണത്തിന് പെട്ടെന്ന് ഒരു വണ്ടി ബ്രേക്ക് ഇടുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥ, അപ്പോൾ പെട്ടെന്ന് തല മുന്നോട്ടാവുകയും പിന്നെ പുറകോട്ട് പോവുകയും ചെയ്യുന്ന ആ മൂവ്മെൻറ്റ്സിൽ കഴുത്തിനുണ്ടാകുന്ന ഇഞ്ചുറി, അത് കാരണം കഴുത്തിനുണ്ടാകുന്ന പെയിനുകളാണ് ഈ വിപ്ലാഷ് ഇഞ്ചുറി അല്ലെങ്കിൽ അതിന് കാരണമായിട്ടുണ്ടാകുന്ന കഴുത്ത് വേദന. ഇതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഞാൻ doctor Nishad, consultant pain physician, Cortex Spine and Pain Care, Kozhikode. എന്താണ് ഈ വിപ്ലാഷ് ഇഞ്ചുറി എന്ന് പറഞ്ഞാൽ നമ്മളെ കഴുത്തിനുണ്ടാകുന്ന പെട്ടെന്നുണ്ടാകുന്ന ഒരു ഇഞ്ചുറി കാരണം അത് മുന്നോട്ട് ആഞ്ഞ് പുറകോട്ട് പോവുക, ആ ഒരു മൂവ്മെൻറ്റ്സ് അത് വരുന്ന സമയത്ത് കഴുത്തിന് ഉണ്ടാവുന്ന, കഴുത്തിന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഏഴ് കശേരുക്കൾ അടങ്ങിയതാണ് ഈ കഴുത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഏഴ് കശേരുക്കൾ കൂടാതെ അതിനിടയിൽ ഡിസ്ക് ഉണ്ടാവും, അതിൻ്റെ പുറകിൽ നമുക്ക് അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോയിൻറ്റുകളുണ്ട്, അതിൻ്റെ പുറത്ത് ലിഗമെൻറ്റ്സ്, എല്ലാത്തിൻ്റെയും ഈ എല്ലുകൾ തമ്മിൽ കണക്ട് ചെയ്യുന്ന വള്ളികൾക്കാണ് ലിഗമെൻറ്റ്സ് എന്ന് പറയുന്നത്. അതിനെല്ലാം സപ്പോർട്ട് ചെയ്തുകൊണ്ട് മസിൽസ് ഉണ്ട്. ഇത്രയും ഭാഗങ്ങൾ നമ്മൾ കഴുത്തിൻ്റെ ചുറ്റുവട്ടത്തുണ്ട്. അപ്പോൾ ഇത് എല്ലാം കൂടിയാണ് നമ്മളെ കഴുത്തിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്നൊരു ഇഞ്ചുറി വരുന്ന സമയത്ത്, ഒരു മൂവ്മെൻറ്റ്സ് വരുന്ന സമയത്ത് ഈ പറഞ്ഞ സ്ട്രക്ചേഴ്സിനെല്ലാം ചെറിയ രീതിയിൽ ഇഞ്ചുറി പറ്റാം. അപ്പോൾ ഇതിൽ ആ ഒരു അക്യൂട്ട് ഇഞ്ചുറി, അപ്പോൾ പെട്ടെന്നൊരു പരിക്കുണ്ടാകുന്ന സമയത്ത് ഉണ്ടാകുന്ന വേദന കുറച്ച് ദിവസം നമ്മൾ റെസ്റ്റൊക്കെ എടുത്ത് ചിലപ്പോൾ ഒരു മാറ്റം വരും. അല്ലെങ്കിൽ പല പലപ്പോഴും എന്താ സംഭവിക്കുക വെച്ചാൽ പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കഴുത്ത് വേദന കുറച്ച് ദിവസത്തേക്ക് ഇങ്ങനെ കഴുത്ത് വേദന ഉണ്ടാകുമ്പോൾ നമ്മളത് അത് പരിക്ക് പറ്റിയതിൻ്റെ ഭാഗമായിട്ടുള്ളതാണല്ലോ, ശരിയായിക്കോളും എന്നുള്ള ഒരു മനസ്സിലെ ഒരു ഇതിലങ്ങനെ പോകും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നമുക്കത് സ്ഥിരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ വേദനയാകാൻ തുടങ്ങും. അതായത് കഴുത്തിൻ്റെ ഭാഗത്ത് സ്ഥിരമായിട്ട് നമുക്കൊരു വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ കഴുത്ത് ഇപ്പോൾ കിച്ചണിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ കഴുത്ത് കുനിച്ചെന്തെങ്കിലും വർക്ക് ചെയ്യുന്ന സമയത്ത് കഴുത്തിന് കടച്ചിൽ വരും, പുറത്തേക്ക് വരും, അല്ലെങ്കിൽ ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് വരും. അതുപോലെ തന്നെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ ഏത് എഴുത്ത് വായനയുള്ള കുട്ടികളോ കാര്യങ്ങളാണെങ്കിൽ അവർക്ക് അത് ചെയ്യുന്ന സമയത്ത് നമ്മൾ എഴുത്തും വായനയും ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വായിക്കാൻ പറ്റുന്നില്ല. അതല്ലെങ്കിൽ നമുക്ക് ഓഫീസിലുള്ള വർക്ക് ചെയ്യുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ കഴുത്ത് കടഞ്ഞിട്ട് ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോൾ ക്രോണിക് ആകുന്ന സമയത്ത്, അതായത് മൂന്ന് മാസത്തിൽ കൂടുതൽ ഇത് നിലനിൽക്കുന്ന സമയത്ത് അത് ബുദ്ധിമുട്ട് നമുക്ക് കൂടിക്കൂടി വരികയും ആ വേദന ഉണ്ടാകുന്ന ഭാഗങ്ങളും മെല്ലെ മെല്ലെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് വരികയും ചെയ്യും. അപ്പോൾ ബേസിക്കലി തുടക്കത്തിലൊരു ചെറിയൊരു പരിക്ക് പറ്റിയൊരു പെയിൻ ആണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ഭാഗത്ത്, കഴുത്തിൻ്റെ ഭാഗത്തും അത് മറ്റുള്ള ഭാഗത്തേക്ക് റേഡിയേറ്റ് ചെയ്യും. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മൾ കഴുത്തിൻ്റെ ഭാഗത്ത് തുടങ്ങി തലയിലേക്ക് വരും.
അപ്പോൾ പലപ്പോഴും തുടക്കത്തിൽ കഴുത്തിന് മാത്രമാണ് വേദന ഉണ്ടാകുന്നതെങ്കിൽ ഈ കഴുത്തിൻ്റെ പുറകുനിന്ന് നേരെ തലയുടെ ഒരു വശത്തേക്ക് അല്ലെങ്കിൽ മുന്നിലേക്ക് വരുന്ന രീതിയിൽ നമുക്ക് വേദന വരും. അത് കുറച്ച് ചില ആളുകൾക്ക് അത് കഴുത്തിൽ നിന്ന് ഷോൾഡറിലേക്കായിരിക്കും. വളരെ അപൂർവമായിട്ട് ചിലപ്പോൾ കയ്യിലേക്ക് കയ്യിലേക്ക് തരിപ്പും വേദനയൊക്കെ ആയിട്ട് വരും. പിന്നെ പുറത്തേക്ക് നമ്മളെ കൈപ്പലകളുടെ ഇടയിലുള്ള ഭാഗത്തേക്ക് വേദന ഇറങ്ങും. അപ്പോൾ ഇത്തരത്തിൽ അത് മെല്ലെ മെല്ലെ സ്പ്രെഡ് ചെയ്യും. ചിലപ്പോൾ കഴുത്തിൻ്റെ ഭാഗത്ത് മാത്രം നിൽക്കുന്നതായിരിക്കും, കുറച്ച് കഴിഞ്ഞാൽ അത് മെല്ലെ മെല്ലെ മറ്റുള്ള ഭാഗങ്ങൾ ഓരോ ഭാഗങ്ങൾ അത് എവിടെയുള്ള ലിഗമെൻ്റ് അല്ലെ എവിടെയുള്ള മസിൽസാണ് അല്ലെ ഏത് ഭാഗത്താണ് ഇൻവോൾവ് ചെയ്തതിനനുസരിച്ച് നമ്മൾ എങ്ങോട്ടാണ് പെയിന് പോകുന്നുള്ളതിന് വ്യത്യാസം ഉണ്ടാവും. ഉദാഹരണം കഴുത്തിൻ്റെ മുകൾ ഭാഗത്താണെങ്കിൽ അത് നേരെ തലയിലേക്കാണ് പോവുക, കഴുത്തിൻ്റെ താഴ്ഭാഗത്തേക്കാണെങ്കിൽ അത് കൂടുതലും കയ്യിലേക്കാണ് പോവുക. അപ്പോൾ ഇത്തരത്തിൽ എവിടെയാണ് നമുക്ക് പരിക്കുള്ളതിനനുസരിച്ച് വേദന പോകുന്ന സ്ഥലത്തിന് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇത് എങ്ങനെയാണ് നമുക്ക് എന്തുകൊണ്ടാണ് ഇത് പെയിൻ ഉണ്ടാകുന്നത്, എന്തൊക്കെയാണ് ഇതിൽ സാധാരണ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നമുക്ക് നോക്കാം. അതിൽ ഏറ്റവും പ്രധാനം നമുക്ക് ഈ വിപ്ലാഷ് അസോസിയേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വേദന ഉണ്ടാക്കുന്നത് കഴുത്തിൻ്റെ മസിൽസാണ്. അത് തുടക്കത്തിൽ ആ ഇഞ്ചുറി പറ്റിയ സമയത്ത് കഴുത്തിനൊരു ശ്വാസം, ഒരു മസിൽ സ്പാസം വരും, മസിൽ ടൈറ്റ് ആവും. പക്ഷെ അത് കുറച്ച് നമ്മളതൊരു റിലാക്സ് ചെയ്യാതെ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ അത് കുറച്ച് കാലം നിൽക്കുന്ന സമയത്ത് ആ മസിൽസിൽ നമുക്കൊരു ബാൻഡായിട്ട് രൂപപ്പെടും, ഒരു ടൈറ്റ് ബാൻഡ്. നമുക്ക് തന്നെ ഇങ്ങനെ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ റോൾ ചെയ്യാൻ പറ്റും. അതായത് കഴുത്തിൻ്റെ ഭാഗത്തുള്ള മസിൽ പിടിക്കുമ്പോൾ നല്ല ടൈറ്റായിട്ടൊരു ബാൻഡ് പോലെ ഉണ്ടാവും. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ നമുക്ക് പിന്നീട് അത് ട്രിഗർ പോയിന്റ്സ് രൂപപ്പെടും, ചെറിയ ചെറിയ പോയിന്റുകളായിട്ട്. ഈ ട്രിഗർ പോയിന്റ്സിൻ്റെ പ്രത്യേകിച്ച് അവിടെ നമുക്ക് അവിടെ നിന്ന് പെയിന് അത് ആക്ടിവേറ്റ് ആകും, പെയിന് മറ്റുള്ള ഭാഗങ്ങളിലേക്ക് റേഡിയേറ്റ് ചെയ്യും. അതായത് കഴുത്തിൻ്റെ ഈ ഭാഗത്തുള്ള പോയിന്റുകൾ പലപ്പോഴും തലയിലേക്ക് വേദന ഉണ്ടാക്കും, അല്ലെങ്കിൽ ഷോൾഡറിലേക്ക് പെയിൻ ഉണ്ടാക്കും, അപ്പോൾ മറ്റുള്ള ഭാഗത്തേക്ക് പെയിൻ ഉണ്ടാക്കും. അപ്പോൾ ഇത് ഇതാണ് മസിൽസിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഏറ്റവും കോമൺ, അതായത് ഫിഫ്റ്റി പെർസെൻറ്റിലധികം ഈ വിപ്ലാഷ് അസോസിയേറ്റഡ് ആയിട്ടുണ്ടാവുന്ന കഴുത്ത് വേദനയുടെ പ്രധാന കാരണം മസിൽസാണ്. ഈ പേശികൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളും ട്രിഗർ പോയിന്റ്സും കാര്യങ്ങളാണ് ഇത് വേദന ഉണ്ടാക്കുന്നത്. രണ്ടാമത്തെ ഒരു വിഭാഗം അതിൽ ഈ മസിൽസിൻ്റെ പ്രശ്നം കഴിഞ്ഞ് മാറ്റി നിർത്തുകയാണെങ്കിൽ പിന്നെ ഏറ്റവും കൂടുതൽ കാരണം ഈ ഒരു പെയിൻ ഉണ്ടാക്കുന്നത് നമ്മളെ ജോയിൻസ് ആണ്. അതായത് ഈ മൂവ്മെൻറ്റ്സ് വരുന്ന സമയത്ത് പെട്ടെന്നൊരു ജെർക്കി മൂവ്മെൻറ്റ്സ് വരുന്ന സമയത്ത് കഴുത്തിൻ്റെ ഭാഗത്തുള്ള ഫാസറ്റ് ജോയിൻറ്റ്, അതായത് കശേരുക്കൾക്കിടയിലുള്ള ജോയിൻ്റ് ഉണ്ട്, അപ്പോൾ അതിന് ഡാമേജ് പറ്റും. അപ്പോൾ അതിന് ഡാമേജ് പറ്റിക്കഴിഞ്ഞാൽ വലിയൊരു പരിക്കായിരിക്കില്ല. നമുക്കിപ്പോൾ എക്സ്റേയിലോ അല്ലെങ്കിൽ എം ആർ ഐ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം നോർമലായിരിക്കും. എക്സ്റേയിലും എം ആർ ഐയിലും കാണത്തക്ക രീതിയിലുള്ള വലിയ പരിക്കൊന്നും ഉണ്ടാവില്ല. പക്ഷേ ആ ഒരു ഇഞ്ചുറി കാരണം അല്ലെങ്കിൽ ക്ഷതം വരുന്ന സമയത്ത് അതിൻ്റെ ഭാഗമായിട്ട് അതിനുണ്ടാകുന്നൊരു ഡിസ്ഫങ്ഷനും അത് കഴിഞ്ഞിട്ടുണ്ടാകുന്ന പെയിനുമാണ്. അപ്പോൾ ബേസിക്കലി ആ ജോയിൻറ്റ് കാരണം പെയിന് മാത്രമേ ഉണ്ടാവുള്ളൂ, അതിൽ നമുക്കൊരു എക്സ്റേയിലോ അല്ലെങ്കിലൊന്നും എം ആർ ഐയിലൊന്നും കാണത്തക്ക രീതിയിലുള്ള പരിക്കുകളൊന്നും അവിടെ ഉണ്ടാവില്ല. അപ്പോൾ പലപ്പോഴും ഇത്തരത്തിൽ ഒരു ആക്സിഡൻറ്റോ മറ്റോ പറ്റിയ ആളുകൾ നമ്മളൊരു എക്സ്റേ എം ആർ ഐ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ സ്ട്രക്ചറലി പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലിന് പൊട്ടില്ല, അല്ലെങ്കിൽ ഡിസ്കിന് പ്രശ്നമില്ല, ഞരമ്പൊന്നും പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ് നോർമലായിരിക്കും. പക്ഷേ ഇവരുടെ വേദന മാറില്ല. കാരണം ഈ ഒരു പ്രശ്നം, ഈ ഒരു ജോയിൻറ്റിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ ഈ മസിൽസിൻ്റെ പ്രശ്നം, ഇത് രണ്ടും നമുക്ക് ഈ എക്സ്റേയിലും എം ആർ ഐയിലും കാണാൻ പറ്റില്ല. അപ്പോൾ അവിടെ ആ ഒരു ജോയിൻറ്റിൻ്റെ പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് അത് ഇത് പറഞ്ഞ പോലെ തന്നെ ഏത് ജോയിൻ്റാണോ ഇൻവോൾവ് ചെയ്തത് അതിൻ്റെ ഭാഗത്ത് നിന്ന് മറ്റുള്ള ഭാഗത്തേക്ക് കുറച്ച് ചെറിയ രീതിയിൽ റേഡിയേറ്റ് ചെയ്യും.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തലേൻ്റെ ഭാഗത്തേക്കാവാം അല്ലെങ്കിൽ ഷോൾഡറിൻ്റെ ഭാഗത്തേക്കാവാം. അത് അതിനനുസരിച്ച് ഏതാണ് ജോയിൻറ്റ് നമുക്ക് കണ്ടുപിടിക്കേണ്ടി വരും. ഇതാണ് രണ്ടാമത്തത്. മൂന്നാമതായിട്ടാണ് നമുക്ക് ഡിസ്കിൻ്റെയും അല്ലെങ്കിൽ ഡിസ്ക് സംബന്ധമായ പ്രശ്നങ്ങൾ വരുന്നത്. ഡിസ്ക് സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ, ഡിസ്ക് തള്ളിയിട്ടുണ്ടെങ്കിൽ പലപ്പോഴും നമുക്കത് എം ആർ ഐയിൽ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും. ഡിസ്കിന് ഈ ഒരു ഇഞ്ചുറി കാരണം പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ, ആ ഡിസ്ക് പുറകോട്ട് തള്ളിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നെർവ് കംപ്രഷൻ ഉണ്ടെങ്കിൽ പലപ്പോഴും നമുക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് എം ആർ ഐയിൽ കാണാൻ പറ്റും. അതിൽ നമുക്ക് കയ്യിലേക്ക് വേദന വരും. അതായത് ഏത് നെർവാണോ കംപ്രസ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ഏത് നെർവിനാണോ ഇഞ്ചുറി ഉള്ളത്, അപ്പോൾ ആ ഒരു ഭാഗത്തേക്കുള്ള നെർവിൻ്റെ ഭാഗത്തേക്ക് നമുക്ക് കയ്യിലേക്ക് തരിപ്പും വേദനയും അനുഭവപ്പെടും. അത് കുറച്ചുകൂടി നമുക്ക് ലൊക്കേറ്റ് ചെയ്യാം. അപ്പോൾ ആ ഒരു രോഗിയുടെ പ്രശ്നം സിംറ്റംസ് വെച്ചിട്ട് ഡിസ്കിന് പ്രശ്നം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാനും അതിനനുസരിച്ച് നമ്മൾ എം ആർ ഐ സ്കാനോ മറ്റോ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ആ ഡിസ്കിൻ്റെ പ്രശ്നമുണ്ടോ ഇല്ലേ എന്നുള്ളത് മനസ്സിലാക്കാനും പറ്റും. പിന്നെയാണ് ബാക്കിയുള്ള ചെറിയ ലിഗമെൻറ്റ്സ് കാര്യങ്ങൾ, ഈ എല്ലിന് ഇടയിലുള്ള ലിഗമെൻറ്റ്സ്, അതും പലപ്പോഴും നമുക്ക് കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്. അതായത് ലിഗമെൻറ്റ്സിന് മിക്കപ്പോഴും ഈ ജോയിൻസിന് പ്രശ്നം വരുമ്പോൾ അതിൻ്റെ കൂടുതൽ അതിൻ്റെ പുറകിലുള്ള ലിഗമെൻറ്റ്സിന് എപ്പോഴും പരിക്കുണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ നാല് കാര്യങ്ങളാണ് പലപ്പോഴും ഈ വിപ്ലാഷ് അസോസിയേറ്റഡ് ഡിസോർഡേഴ്സിൽ നമുക്ക് കഴുത്ത് വേദനയായിട്ട് പെർസിസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ രോഗിനെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രശ്നം വെച്ചാൽ സ്ഥിരമായിട്ട് നിൽക്കുന്ന വേദനയാണ്. ഇപ്പോൾ മൂന്ന് മാസത്തിൽ കൂടുതലായിട്ട് ഒരു സ്ഥിരമായിട്ട് കഴുത്തിൻ്റെ ഭാഗത്തൊരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന വേദന, ഒരു കഠിനമായ ഒരു നമ്മളിപ്പോൾ മൊത്തത്തിൽ ജീവി സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വേദന ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളുന്നില്ല, പക്ഷേ സ്ഥിരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള വേദനയാണ് കൂടുതൽ നമുക്ക് ഇത്തരത്തിലുള്ള ആളുകളിൽ കാണുന്നത്. അപ്പോൾ അവരെ വർക്കിനെ ബാധിക്കുന്ന രീതിയിൽ കുറച്ച് കഴിഞ്ഞാൽ മൂഡിനെ ബാധിക്കും. അതായത് നമുക്ക് സ്ഥിരമായിട്ടൊരു പെയിന് നിൽക്കുക നമ്മളെ വർക്കിനെ ബാധിക്കുന്ന അവസ്ഥ വരുന്ന സമയത്ത് സ്ഥിരമായിട്ട് അതിന് ഒരു ഡിപ്രഷൻ അല്ലെങ്കിൽ നമുക്കൊരു ആങ്സൈറ്റി ഡിപ്രഷനൊക്കെ ഉണ്ടാകും. കാരണം കഴുത്തിൽ എന്തുകൊണ്ടാണ് എൻ്റെ വേദന മാറാത്തതെന്നുള്ളതും അതുകൂടാതെ ഈ പെയിൻ സഹിക്കുന്നതുകൊണ്ട് നമ്മളെ ശരീരത്തിലുണ്ടാകുന്ന പല മാറ്റങ്ങളും നമുക്കൊരു ഡിപ്രഷനിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. അപ്പോൾ ഇതാണ് ഈ ഒരു ക്രോണിക്കായിട്ട് മാറുമ്പോൾ ഈ വേദന നിലനിൽക്കുമ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നം അതാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ കുറച്ച് ക്രോണിക് ആയി കഴിഞ്ഞാൽ ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ ടാക്കിൾ ചെയ്യുമ്പോൾ മാത്രമേ ആളുടെ അസുഖം പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനാവുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു വിപ്ലാഷ് അസോസിയേറ്റഡ് ഈ കഴുത്ത് വേദനയും കാര്യങ്ങളുള്ള ആൾക്കാർക്ക് എങ്ങനെയാണ് നമുക്കത് കൺഫേം ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് മനസ്സിലാക്കാൻ പറ്റുക? പലപ്പോഴും ഈ ഇഞ്ചുറി വന്നത്, അതായത് ഈ പരിക്ക് പറ്റിയത് ഓർമ്മ ഉണ്ടായിക്കൊള്ളുന്നില്ല. ഒരു മേജർ ആക്സിഡൻറ്റോ മറ്റോ അല്ലെങ്കിൽ നമുക്ക് പലപ്പോഴും അത് ഓർമ്മ ഉണ്ടായിക്കൊള്ളുന്നില്ല, എപ്പോഴാണത് പറ്റിയത് അല്ലെങ്കിൽ എന്താ സംഭവിച്ചത്. അപ്പോൾ പിന്നീട് നമ്മൾ ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ ഹിസ്റ്ററി എടുക്കുന്ന സമയത്ത് വിശദമായിട്ടൊന്ന് ചോദിക്കുമ്പോഴാണ് ഇപ്പോൾ ആ എനിക്ക് ഇത്ര വർഷം മുന്നേ പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നുള്ള ഓർമ്മ വരിക. അപ്പോൾ അത്തരത്തിൽ ചെറിയൊരു ഇഞ്ചുറീൻ്റെ ഭാഗമായിട്ടായിരിക്കും ഈ വേദന തുടങ്ങിയിട്ടുണ്ടാവുക. അപ്പോൾ ഇത് ക്ലിനിക്കലി ഒരു നമുക്ക് പ്രത്യേകിച്ച് ടെസ്റ്റുകളിതിനെക്കാട്ട് കൂടുതൽ ആളുകളെ പരിശോധിക്കുമ്പോഴാണ് അത് മനസ്സിലാവുക, ഇത് എന്താണ് പ്രശ്നം, ജോയിൻ്റ് ആണോ, മസിൽസ് ആണോ, ഡിസ്കിൻ്റെ പ്രശ്നമാണോ ഇത് വേദന ഉണ്ടാക്കുന്നതെന്നുള്ളത് മനസ്സിലാക്കണം. ഒന്നാമത്തെ കാര്യം അതാണ്. പലപ്പോഴും ഒരു എക്സ്റേ എം ആർ ഐ നമുക്ക് വേണ്ടി വരും. അതെന്തിനാ വെച്ചാൽ ഉള്ളിൽ ഈ നെർവ് സ്ട്രക്ചേഴ്സിനോ അല്ലെങ്കിൽ ഡിസ്കിനോ എന്തെങ്കിലും പരിക്കുകളൊന്നും പറ്റിയിട്ടുണ്ടോ, അതിന് സ്ട്രക്ചറൽ ഡാമേജ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ട്രീറ്റ്മെൻറ്റിലേക്കാണ്.
ട്രീറ്റ്മെൻറ്റ് ബേസിക്കലി നമ്മൾ ഓരോ എല്ലാ കമ്പോണൻറ്റും, പലപ്പോഴും ചില ആളുകൾക്ക് എല്ലാ കമ്പോണൻറ്റും ഉണ്ടാകും. അതായത് മസിൽസിൻ്റെ പ്രശ്നം ഉണ്ടാകും, ജോയിൻറ്റിൻ്റെ പ്രശ്നം ഉണ്ടാകും, ഡിസ്കിൻ്റെ പ്രശ്നം എല്ലാം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മസിൽസിനെ റിലാക്സ് ചെയ്യുക എന്നുള്ളതാണ്. ആ ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മസിൽസിൻ്റെ ടൈറ്റായി കിടക്കുന്ന ബാൻഡുകൾ ഉണ്ടാവും, അതുപോലെ അതിനുള്ളിലുള്ള ട്രിഗർ പോയിന്റ്സ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ഒന്നുകിൽ അൾട്രാസൗണ്ടിൻ്റെ ഗൈഡൻസോടെ അല്ലെങ്കിൽ നേരിട്ട് പാൽപ്പേറ്റ് ചെയ്തിട്ട് ആ പോയിന്റുകളെല്ലാം കണ്ടുപിടിച്ച് അത് റിലാക്സ് ചെയ്യണം. അപ്പോൾ അത് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന് പറഞ്ഞാൽ ഫിസിയോതെറാപ്പിയാണ്. ഫിസിയോതെറാപ്പിയിൽ ഈ മയോഫേഷ്യൽ റിലീസ്, ആ മസിൽസ് റിലീസ് ചെയ്യാനും അത് സ്ട്രെച്ച് ചെയ്യാനുള്ള എക്സസൈസും ചെയ്യാന്നുള്ളതാണ് ഒരു ഓപ്ഷൻ. അപ്പോൾ ചിലപ്പോൾ ഫിസിയോതെറാപ്പിയിൽ കിട്ടിക്കൊള്ളുന്നില്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് നേരിട്ട് അൾട്രാസൗണ്ട് ഗൈഡഡായിട്ട് ആ ട്രിഗർ പോയിന്റ് കണ്ടുപിടിച്ച് ആ ട്രിഗർ പോയിന്റ് ഇഞ്ചക്ഷൻ കൊടുക്കുകയും അല്ലെങ്കിൽ നീഡിൽ ചെയ്തിട്ട് ആ മസിൽസും എല്ലാം ടൈറ്റായി കിടക്കുന്ന പോയിന്റുകളെല്ലാം റിലാക്സ് ചെയ്ത് എന്നിട്ട് നമ്മൾ എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഓപ്ഷൻ ഓപ്ഷൻ ഉള്ളത്. അപ്പോൾ ഇത് രണ്ടും ചെയ്തിട്ട് റെഗുലറായിട്ട് സ്ട്രെച്ചിങ് ചെയ്ത് കഴിഞ്ഞാൽ മസിൽസിൻ്റെ പ്രശ്നങ്ങൾ ഒരു പരിധി വരെ നമുക്ക് അതിൽ തന്നെ മാനേജ് ചെയ്യാൻ പറ്റും. അതിൻ്റെ കൂടെ മെഡിക്കേഷൻ വേണ്ടി വരും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഡിപ്രഷനോ ആങ്സൈറ്റിയോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ടാക്കിൾ ചെയ്യാൻ ചിലപ്പോൾ നമുക്ക് അതിൻ്റെ കൂടുതൽ തന്നെ മെഡിക്കേഷൻ തുടക്കത്തിൽ ആവശ്യമായിട്ട് വരും. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത്തത് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ഫാസറ്റ് ജോയിൻ്റ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ ജോയിൻസിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അത് മസിൽസ് മയോഫേഷ്യൽ കമ്പോണൻസ് എല്ലാം മസിൽസിൻ്റെ പ്രശ്നങ്ങളെല്ലാം നമ്മൾ റിലാക്സ് ചെയ്തതിന് ശേഷം എന്നിട്ടും അവർക്ക് പെയിന് ബാക്കിയുണ്ടെങ്കിലാണ് നമ്മൾ ഈ ഫാസറ്റിൻ്റെ അടുത്തേക്ക് നോക്കുന്നത്. അപ്പോൾ ഫാസറ്റിന് നമ്മൾ പലപ്പോഴും നമുക്ക് ഫാസറ്റ് ജോയിൻറ്റ് ഇൻവോൾവ്മെൻറ്റ് ഉണ്ടോ ഇല്ലയെന്നുള്ള അറിയെങ്കിൽ ഡയഗ്നോസ്റ്റിക് ഇഞ്ചക്ഷൻ കൊടുക്കേണ്ടി വരും. എക്സ്റേയുടെ അല്ലെങ്കിൽ അൾട്രാസൗണ്ടിൻ്റെ സഹായത്തിലൂടെ നേരിട്ട് ഡയഗ്നോസ്റ്റിക് ഇഞ്ചക്ഷൻ കൊടുത്താൽ അറിയാൻ പറ്റും ആ ജോയിൻറ്റ് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ അത്തരത്തിലൊരു സംഭവം ഉണ്ടെങ്കിൽ നമ്മളത് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ ആ ഫാസറ്റ് ജോയിൻറ്റിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒന്നുകിൽ റീജനറേറ്റീവ് ട്രീറ്റ്മെൻ്റ് ആയിട്ട് പി ആർ പി പോലുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ നമുക്കതിൻ്റെ പെയിന് മാറ്റാനുള്ള റേഡിയോ ഫ്രീക്വൻസി ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ആ സെലക്റ്റീവായിട്ട് ആ ഒരു ഫാസറ്റിൻ്റെ നെർവിനെ കണ്ടുപിടിച്ചിട്ട് റേഡിയോ ഫ്രീക്വൻസി ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പെയിന് നമുക്ക് മാറ്റി മാറിക്കിട്ടും. അപ്പോൾ ഈ രീതിയിൽ അതിൻ്റെ പെയിന് മാറ്റിയെടുക്കാൻ പറ്റും. അതിൻ്റെ കൂടെ ഡിസ്ക് സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ സെലക്റ്റീവായിട്ട് ആ ഡിസ്കിൻ്റെ അല്ലെങ്കിൽ ആ നെർവ് റൂട്ട് ഇൻവോൾവ്മെൻറ്റ്, നമുക്ക് ഏത് കയ്യിലേക്കുള്ള ഏത് ഞരമ്പാണ് പ്രശ്നങ്ങൾ അതിനെ നേരിട്ട് തന്നെ ഇഞ്ചക്ഷൻ മറ്റോ കൊടുത്തിട്ട് അതിൻ്റെ ഇൻഫ്ലമേഷനും കാര്യങ്ങളെല്ലാം സെറ്റിൽ ചെയ്യുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യുക, റീഹാബിലിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഇതിൽ എപ്പോഴും ഈ ഒരു വിപ്ലാഷ് അസോസിയേറ്റഡ് ഡിസീസ് ഞാൻ പറഞ്ഞ പോലെ മസിലും ജോയിൻറ്റും ലിഗമെൻറ്റും എല്ലാം ഇൻവോൾവ് ചെയ്യുന്നതായതുകൊണ്ട് റീഹാബിലിറ്റേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഇത് കഴിഞ്ഞിട്ട് ട്രീറ്റ്മെൻറ്റ് ഈ ഒരു ഇൻ്റർവെൻഷൻ ചെയ്ത് അവരുടെ പെയിന് മാറ്റിയെടുക്കുക ആദ്യം. അപ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, റീഹാബിലിറ്റേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എക്സസൈസും കാര്യങ്ങളും സ്ട്രെങ്തനിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് തിരിച്ച് നമ്മൾ നോർമൽ ട്രാക്കിലേക്ക്, നോർമൽ ലെവലിലേക്ക് നമ്മളെ കഴുത്തിൻ്റെ സ്ട്രെങ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു കാര്യത്തിൽ അവരെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം. അതായത് പെയിൻ ഒഴിവാക്കുക, സ്ട്രെസ്സ് കുറയ്ക്കുക, എക്സസൈസും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യുക, തിരിച്ച് നോർമൽ ആക്ടിവിറ്റീസ് സ്റ്റാർട്ട് ചെയ്യുക, ആ രീതിയിലേക്ക് കൊണ്ടുവരിക. ഇതാണ് ശരിക്ക് ഈ ഒരു ഇത്തരത്തിലുള്ള ക്രോണിക്കായിട്ട് നെക്ക് പെയിന് ഉണ്ടാകുന്ന ആളുകൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. ഇത്തരത്തിലുള്ള മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. നന്ദി.